കുറുമാത്തൂർ പഞ്ചായത്തിൽ വ്യാപകമായി യു ഡി എഫ് വോട്ടുകൾ തള്ളുവാനുള്ള സി പി എമ്മിന്റെ ശ്രമം പ്രതിഷേധാർഹമെന്ന് U D F കുറുമാത്തൂർ പഞ്ചായത്ത് committee. ആയിരത്തോളം യഥാർത്ഥ വോട്ടർമാരുടെ വോട്ട് തള്ളുവാനുള്ള ശ്രമം എന്തു വില കൊടുത്തും തടയുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യാതൊരു രേഖകളും ഇല്ലാതെയും തെറ്റായ വിവരങ്ങൾ നൽകിയും യഥാർത്ഥ വോട്ടർമാരുടെ വോട്ട് തള്ളിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. പുതിയ വോട്ടർ പട്ടികയിൽ നിന്നും ആയിരത്തോളം യു ഡി എഫ് വോട്ടർമാരെയാണ് അകാരണമായി നീക്കം ചെയ്യാൻ സി പി എം നേതൃത്വത്തിൽ കള്ളപ്പരാതി നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരെ ഭരണസ്വാധീനം വെച്ച് സമ്മർദ്ദത്തിലാക്കിയും ഭീഷണിപ്പെടുത്തിയുമാണ് വോട്ട് തള്ളാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥ വോട്ടർമാർക്ക് പഞ്ചായത്തിൽ നിന്നും നോട്ടീസ് കൈപ്പറ്റുമ്പോൾ അവരുടെ രേഖകളുമായി പോയി സ്വന്തം വോട്ട് തെളിയിച്ചു കൊടുക്കേണ്ട സാഹചര്യമാണുള്ളത്. എന്നാൽ വോട്ടർമാർക്കെതിരെ പരാതി ഉന്നയിച്ച ആളുകൾ ഹാജരാകുകയോ അവരുടെ പരാതിക്ക് അടിസ്ഥാനമായ രേഖകൾ ഹാജരാക്കുകയോ ചെയ്യുന്നുമില്ല. നേരത്തെ അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിലൂടെ ജനഹിതം സി പി എം അട്ടിമറിക്കാൻ കുറുമാത്തൂർ പഞ്ചായത്തിൽ നടത്തിയ ശ്രമത്തിനെതിരെ U D F committee delimitation കമ്മിറ്റിക്ക് അപ്പീൽ ബോധിപ്പിച്ചുവെങ്കിലും ഭരണസ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിച്ചിരുന്നു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ യു ഡി എഫിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന ജനസ്വാധീനത്തിൽ വിറളി പൂണ്ടാണ് യഥാർത്ഥ വോട്ടർമാരുടെ വോട്ട് തള്ളിക്കാൻ ഇപ്പോൾ കള്ളപ്പരാതി നൽകാൻ ശ്രമിക്കുന്നതെന്നും U D F കുറുമാത്തൂർ പഞ്ചായത്ത് committee ഭാരവാഹികൾ പറഞ്ഞു.
ഇത് വളരെ വ്യാപകമായിട്ട് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കിട്ടിയപ്പോൾ നമ്മളാകെ സർപ്രൈസ് ആയിപ്പോയി. തള്ളാൻ കൊടുക്കുക എന്നുള്ളതൊരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയ സാധാരണ നിലക്ക് നടന്നു വരുന്നത് യഥാർത്ഥ അങ്ങനെ തള്ളേണ്ട വോട്ടറാണെങ്കിൽ അവരുടെ അപേക്ഷകൻ ഡോക്യുമെന്റ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് എന്താണോ തള്ളാനുള്ള കാരണമായിട്ട് അയാൾ ബോധിപ്പിക്കുന്ന ആ രേഖകൾ ഹാജരാക്കിയിട്ടാണ് കൊടുക്കുക. ഓൺലൈനിൽ ജസ്റ്റ് സബ്മിറ്റ് ചെയ്യുക, ഒരു രേഖകൾ അറ്റാച്ച് ചെയ്യാതെ ഏതെങ്കിലും സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാരെ കൊണ്ട് ഓഫീസിലിരുന്നിട്ട് ആയിരത്തോളം അപേക്ഷകളുണ്ട് എന്നാണ് സെക്രട്ടറി നമ്മോട് ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ സെക്രട്ടറിയെ നിവേദക സംഘം കണ്ടു. സെക്രട്ടറി പറഞ്ഞത് ആയിരത്തോളം അപേക്ഷകൾ കുറുമാത്തൂർ പഞ്ചായത്തിൽ തള്ളാൻ വേണ്ടി മാത്രമുണ്ട്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ advocate K Mujeeb Rahman, K Shoukath Ali, K Sasidharan, K V Narayanan എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.